നമസ്കാരം. ഇന്ത്യയെ വെല്ലുവിളിക്കുന്ന pakisthan നെ പലപ്പോഴും പല സാഹചര്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത്. ലോകരാജ്യങ്ങളെയെല്ലാം വെല്ലുവിളിച്ച് നടന്ന pakisthan ന്റെ അവസ്ഥയാണിപ്പോൾ ശോചനീയം. സത്യം പറഞ്ഞാൽ അരി വാങ്ങാൻ പോലും പൈസ ഇല്ലാത്ത അവസ്ഥയാണ്. എന്നാലും ഡയലോഗ് അടിക്ക് മാത്രം ഒരു കുറവുമില്ല. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നാണ് socialmedia ചോദിക്കുന്നത്. ഈ ചോദ്യം ഉയരാനും ഒരു കാരണമുണ്ട്. വികസനത്തിൽ ഇന്ത്യയെ മറികടക്കുമെന്ന വെല്ലുവിളിയുമായി pakisthan പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് രംഗത്തെത്തിയത് തന്നെയാണ് കാരണം. വികസനത്തിൽ ഇന്ത്യയെ തോൽപ്പിച്ചില്ലെങ്കിൽ തന്റെ പേര് ഷഹ്ബാസ് ഷെരീഫ് എന്നായിരിക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. രാഖാസി ഖാനിൽ സംഘടിപ്പിച്ച പൊതുപരിപാടിയിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വികസനത്തിൽ ഇന്ത്യയെ pakisthan പിന്നിലാക്കും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്റെ പേര് ഷഹ്ബാസ് ഷെരീഫ് എന്നായിരിക്കില്ല. ലോകത്തെ തന്നെ മികച്ച രാജ്യമായി pakisthan നെ മാറ്റും. ഇന്ത്യയേക്കാൾ മുന്നേറും. സമൃദ്ധിയാണ് pakisthan ന്റെ ഭാവി. ഇതിലേക്ക് രാജ്യത്തെ നയിക്കുകയാണ് എന്റെ കർത്തവ്യം. അത് നല്ല രീതിയിൽ ചെയ്യും. രാജ്യത്തെ സമൃദ്ധിയിലേക്ക് നയിക്കും. സാമ്പത്തിക സ്ഥിരതയുള്ള രാജ്യം കെട്ടിപ്പടുക്കുന്നതിലാണ് ഇപ്പോഴത്തെ സർക്കാർ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. അടുത്തിടെയായി pakisthan ഇൽ പണപ്പെരുപ്പം കുറഞ്ഞു. സർക്കാർ ചുമതലയേൽക്കുമ്പോൾ 40% സർക്കാരിന്റെ പണപ്പെരുപ്പം. എന്നാൽ ഇത് ഇന്ന് 2% കുറഞ്ഞുവെന്നും ഷഹ്ബാസ് ഷെരീഫ് കൂട്ടിച്ചേർത്തു. നിലവിൽ തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയുമായി pakisthan മുന്നോട്ട് പോവുകയാണ്. ഇതിനിടെയാണ് ഇന്ത്യയെ പിന്നിലാക്കുമെന്ന അമിത ആത്മവിശ്വാസം ഷഹ്ബാസ് ഷെരീഫ് പ്രകടമാക്കിയത്. ഇതിൽ വലിയ പരിഹാസം പ്രധാനമന്ത്രിക്ക് നേരെ ഉയരുന്നുണ്ട്. പുതിയ പേര് സ്വീകരിക്കുന്നതായി ബന്ധപ്പെട്ട് ഷഹ്ബാസ് തമാശ പറയുകയാണെന്നാണ് ആളുകൾ പരിഹസിക്കുന്നത്. ഷഹ്ബാസിന്റെ മാനസികാരോഗ്യം തകരാറിലാണെന്ന് തോന്നുന്നുവെന്ന സംശയവും ആളുകൾ പ്രകടിപ്പിക്കുന്നു. പുതിയ പേരുകൾ വേണമെങ്കിൽ ഞങ്ങൾ നിർദ്ദേശിക്കാമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അടുത്തിടെ ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നതായി ഷഹ്ബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയെ വികസനത്തിൽ മറികടക്കുമെന്ന പരാമർശം. Web desk Tatwamayi TV.